വള്ളുവനാടിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ശ്രീകൃഷ്ണപുരത്ത് sahithgothsavam 16 മുതൽ 18 വരെ. കലാ സാംസ്കാരിക സംഘടനയായ സർഗലയയുടെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയിൽ 3 ദിവസങ്ങളിലായി സാഹിത്യ സാംസ്കാരിക സംഗമം നടക്കുക. ശ്രീ എന്ന നാമധേയത്തിലാണ് ശ്രീകൃഷ്ണപുരം sahithgothsavam അരങ്ങേറുന്നത്. 16-ന് വൈകിട്ട് 4-ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. 7 മണിക്ക് പ്രാദേശിക കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗീത സമന്വയം ശബരി സബർമതി എന്ന പേരിൽ രണ്ട് വേദികളിലായാണ് പരിപാടി നടക്കുക. പുസ്തക പ്രദർശനങ്ങളും കലാസന്ധ്യകളും ഉണ്ടായിരിക്കും. പങ്കെടുക്കുന്നതിനുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. വർത്തമാന സമൂഹത്തെയും ഭാവി കേരളത്തിന്റെ ചിന്താഗതിയെയും സ്വാധീനിക്കാൻ കഴിയുന്ന പ്രശസ്തരായ വ്യക്തികൾ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കും. സത്യം സാഹിത്യം ശ്രീകൃഷ്ണപുരം എന്ന ആശയത്തെ മുൻനിർത്തി ചർച്ചകൾ, സംവാദങ്ങൾ, സംഭാഷണങ്ങൾ എന്നിവയിലൂടെ സാഹിത്യം, കല, രാഷ്ട്രീയം, സംഗീതം തുടങ്ങി സാമൂഹ്യ ജീവിതത്തിലെ വ്യത്യസ്ത ധാരകൾ സംഗമിക്കുന്നു. 60-ഓളം സെഷനുകളിലായി 100-ലധികം പ്രഭാഷകർ പങ്കെടുക്കും. 17-ന് വൈകിട്ട് 6 മുതൽ നാടൻപാട്ടുകളും നാടകഗാനങ്ങളും 18-ന് വൈകിട്ട് 5-ന് ശശി തരൂർ, ഷാഫി പറമ്പിൽ, നടൻ സലീം കുമാർ എന്നിവർ പങ്കെടുത്തുകൊണ്ട് സമാപന സമ്മേളനവും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീകൃഷ്ണപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക സംഘടന സർഗലയുടെ നേതൃത്വത്തിൽ ഈ മെയ് 16, 17, 18 തീയതികളിലായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് ശ്രീ എന്ന പേരിൽ ഒരു സാഹിത്യോത്സവം നടത്തുന്നു. കേരളത്തിലെ പ്രമുഖ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ഈ സാഹിത്യോത്സവത്തിൻ്റെ പ്രവേശനം സൗജന്യമാണ്.
വാർത്താസമ്മേളനത്തിൽ പി.വി. ശശിധരൻ, പി ഗിരീശൻ, കെ ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.